ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നത് നാളികേരം ചിരകിയത് അങ്ങനെ പലതരം വീഡിയോ ആയിട്ടാണ്. ഓണത്തിന്റെ വെക്കേഷന്റെയൊക്കെ മുമ്പ് സ്കൂളിലൊരു ഓണപ്പരിപാടി ഉണ്ടായിന്. അതിന് പോയപ്പെടുത്ത വീഡിയോ തലേന്നും പിറ്റേന്നും ഒക്കെ പോയി സജീവമായി പ്രവർത്തിച്ചങ്ങോട്ട് പോകുന്നത്. പതിവ് പോലെ അപ്പതിവ് ഞാൻ ഇവിടെയും തെറ്റിച്ചില്ല, വീഡിയോ എടുക്കണം. എവിടെ ചെന്നാലും എൻ്റെ ഒരു വീഡിയോ നിർബന്ധം. ആർക്ക് നിർബന്ധം? എനിക്ക് തന്നെയാണ് നിർബന്ധമുള്ളൂ. അല്ലെങ്കിലും ഗാലറി കുറേ ദിവസം വീഡിയോ കിടക്കുമ്പോൾ സ്പേസ് ഇല്ല സ്പേസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആറ്റുനോറ്റെടുത്ത വീഡിയോ കാര്യം കുറേ ദിവസമാകുമ്പോൾ നമുക്ക് തന്നെ ശല്യമായി മാറും. അതുകൊണ്ട് നമ്മൾ തന്നെ പുറത്താക്കുക. അതിനെന്തിനാണ് നമ്മൾ നിൽക്കണേ? നമ്മളിതിനെ കൊടുന്ന് യൂട്യൂബിലിട്ട് അവിടെ സ്വതന്ത്രമായിട്ടാണ് ജീവിക്കട്ടെ എന്ന്, അല്ലാതെ എന്താ പറയണേ. വെജിറ്റബിളൊക്കെ നിരനിരയായി കട്ട് ചെയ്ത് കിടക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഒറ്റയ്ക്ക് കട്ട് ചെയ്താൽ, കുറേ ആൾക്കാർ ചേർന്ന് കൂടി കട്ട് ചെയ്താണിത്. ആ അപ്പം നിങ്ങൾക്ക് വീണ്ടും സംശയം, ആ ആളുകളൊക്കെ എവിടെ പോയി? ഞാനാണ് ലാസ്റ്റ് വന്നത്, ലാസ്റ്റ് പോയതും ഞാനാണ്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയതും. പുറത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ കൂടി കിടക്കട്ടെ, എന്തിനാ അപ്പം അതായിട്ട് കുറക്കണേ. വിശാലമായ ഗ്രൗണ്ടുകൾ കണ്ടില്ലേ? കുട്ടികളൊക്കെ എന്നെ പരിഹസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ പറയാം, എൻ്റെ മക്കൾ തന്നെയാണ് പറയുന്നത് വീഡിയോ എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, സ്കൂളാണ് സ്കൂളാണ് എന്നൊക്കെ പറയും. ഞങ്ങൾക്ക് നാളെ സ്കൂളിലേക്ക് പോകേണ്ടതാണ്, അമ്മച്ചി വീഡിയോ എടുത്ത് ആകെ ടയർപ്പാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പറഞ്ഞോന്ന് ഞാൻ മൈൻഡ് ചെയ്യണില്ല. ഞാൻ കുട്ടികളെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആണ്. കുട്ടികളെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒന്ന് മിന്നി മറിഞ്ഞിട്ട് നിൽക്കാൻ പറ്റണില്ല. ഞാൻ വിചാരിച്ചു സ്ലോ മോഷനിൽ അങ്ങോട്ട് പോകാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ റോട്ടിൽ ഇറങ്ങിയിട്ട് വീഡിയോ എടുത്തുക്കണേ. അല്ല പ്രിയപ്പെട്ടവരെ, എന്താ വെച്ചാൽ നബിൻ്റെ ദിനത്തിൻ്റെ ഭാഗമായിട്ട് പള്ളിയൊക്കെ ഇങ്ങോട്ട് അലങ്കരിച്ചിട്ട് അലങ്കാരം കാണാൻ വേണ്ടി വീഡിയോ എടുത്തത് അലങ്കോലമായി പോയോന്നൊരു സംശയം. ഏതായാലും നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇനിയിപ്പോൾ നാളെ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് തന്നെ വരണം. എന്ത് മദ്രസയിലേക്കല്ല സ്കൂളിലേക്ക് വരണ കാര്യമാണ് പറഞ്ഞത്. എന്തിന് സ്കൂളിലേക്ക് വരണമെന്നോ, നമ്മൾ ഓണസദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെട്ടി നുറുക്കിയിട്ട് നമ്മൾ കൊതിയോടുകൂടി വെയിറ്റ് ചെയ്ത് നിൽക്കല്ല. അപ്പോൾ വെട്ടി ഒഴുങ്ങാൻ എന്തായാലും പോകണമെന്ന് ഞാൻ ആദ്യമേ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കണേ. അങ്ങനെ നേരം വെളുത്തു സുപ്രഭാതം. പതിവ് പോലെ എല്ലാവരും പോയി, ആ കൂട്ടത്തിൽ ഞാനും പോയി, കുട്ടികളൊപ്പം തന്നെ പോയി. അങ്ങനെ വീണ്ടും ഫോട്ടോ എടുത്തു. ഓണപ്പൂക്കളത്തിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ. അങ്ങനെ പ സകലതരം ഫോട്ടോകളും ഞാൻ എടുത്തെങ്കിലും എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കുന്നില്ല അല്ലേ? അതെങ്ങനെ സാധിക്കാനാണ്? എൻ്റെ ക്യാമറാമാൻ ഞാൻ തന്നെയല്ല, മറ്റാരും എനിക്ക് വീഡിയോ എടുത്ത് തരാനില്ല. ഞാനായിട്ട് ക്യാമറാമാൻമാർ ഞാൻ കൂടെ കൊണ്ടുപോയിട്ടില്ല. കുട്ടികളെ തന്നെ ഉണ്ടായിന്. കുട്ടികൾക്ക് പരിപാടിയുള്ളതുകൊണ്ട് ആരും എനിക്ക് വീഡിയോ എടുത്ത് തരാൻ നിന്നില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കെടുത്ത വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത്. അതിസാഹസികമായിട്ടെടുത്ത വീഡിയോ ആണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീഡിയോക്ക് ചെറു തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടോ നോക്കി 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 തെറ്റും കുറ്റും കണ്ടുപിടിച്ചരുത്. കാരണം ഓണസദ്യയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടികളും ഞാൻ ഫോട്ടോ എടുത്താൽ ഓരോ ഉമ്മമാർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താൽ ഓരോ ഉമ്മമാർക്ക് ഞാൻ അയച്ചു കൊടുത്തോ എന്തോ ഏതോ എന്ന് എനിക്കറിയില്ല. കിട്ടിയത് യൂട്യൂബിൽ, അതിലങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച്. ഏതായാലും ഓരോരുത്തർ പ്രത്യേകിച്ച് എടുത്തതും എടുക്കാത്തതും അങ്ങനെ പലതരം വീഡിയോകൾ ചേർന്ന് ഇവിടെ കസാലക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കസാലക്കളി കളി അവസാനം വരെ വേണ്ട, ഇതിൽ ആരാ വിജയി എന്ന് നമുക്ക് തെളിയണ്ടേ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വേണത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിലേക്ക് പോകുമ്പോൾ നമ്മുടെ അമീകമോൾ ഇതിലുണ്ടായത് കൊണ്ടാണ് ഞാൻ ഇത് അവസാനം വരെ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നത്. എന്തിന് ഞാൻ അമീകമോളെ അവസാനം വരെ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നു എന്നോ, അമീകയാണ് ഇതിൽ ലാസ്റ്റായിട്ട് ജയിച്ച് വിജയി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഇവളിതിൽ കാണണല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വീണത്.
അമീൻ മോൻ ഫുഡ് കഴിക്കുകയാണ്. നല്ല തട്ടലാണ്, നല്ല സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫുഡടി. ഇവരതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് രക്ഷിതാക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ ശർക്കര ഉപ്പേരിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. കുട്ടികളെ ബാലൻസ് പായസമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. കാരണം നമ്മളെ മക്കൾ വിശന്നിട്ടാണെങ്കിൽ കുടൽ കത്തി കരിയുണ്ടായിന് ഈ നിമിഷത്തിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടൊന്നും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഞാൻ വീഡിയോ എടുത്തു. ഈ ഒരു കാഴ്ച എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. രണ്ട് ടീച്ചർമാരും തലങ്ങും വിലങ്ങും നിന്ന് കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിലാരാണ് വിജയിയാവുക? കുട്ടികൾക്ക് നല്ല അരം കൊടുക്കുന്നുണ്ട്. ടീച്ചർമാർ രണ്ടും കിടന്ന് തുള്ളനുണ്ട്. തുള്ളൽ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട രണ്ട് ടീച്ചർമാരെ കണ്ടു. പിന്നെ കുട്ടികളെ എനിക്ക് അതിലേറെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതെൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനും വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് വ്യൂസ് കിട്ടുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനങ്ങോട്ട് വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വേണത്. എല്ലാ കൊച്ചുമക്കളെയും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണേലും പരമാവധി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഏതായാലും കസാല കളി തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കളി അങ്ങോട്ട് തുടരട്ടെ, കുറച്ചും കൂടി കുട്ടികളുള്ളൂ. ഇനി നമുക്ക് ആരാ വിജയി എന്ന് നോക്കണ്ടേ. ഇതിൻ്റെ അവസാനം വരെ ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു അടിയിൽ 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 ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ അധികരിച്ച് കിട്ടണില്ല. എന്താ പറഞ്ഞ പറയേണ്ടതെന്ന് ചോദിച്ചാൽ പിന്നെ എനിക്ക് ഈ ഓണപ്പരിപാടിക്ക് ഞാൻ ഇവിടെ പോയി സകലമാന ഓണപ്പരിപാടിക്കും ഞാൻ പോയിട്ടുണ്ടായിനി. വിളിച്ചിടത്തൊക്കെ പോയിണ്. അവിടെ നിന്ന് ചിലയിടത്തൊന്നും എനിക്ക് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏതെങ്കിലും സൂപ്പറായിട്ട് ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ വിജയി ആരാണെന്ന് നിങ്ങൾ പറയൂ. അപ്പോൾ കളി തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഒരുത്തന് ഇരുന്നു. ആ ഒരുത്തന് കളി റെഡിയായി. ഇതിൽ അമീകയാണ് ഇതിൽ വിജയി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ തുടരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഓരോ കുട്ടിയെയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എൻ്റെ അറിയുന്ന അറിവിലുള്ള കുട്ടികളെയൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് വീഡിയോ വീഡിയോ ലവ് എന്താ പറയുക ഫോട്ടോസ് ഞാൻ രക്ഷിതാക്കളൊക്കെ അയച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് എടുത്ത വീഡിയോ ആണ്, ഫോട്ടോസാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഫുഡ് കഴിക്കുന്നുണ്ടോ കുട്ടികൾ, ഫുഡ് കഴിക്കുന്നുണ്ടോ, അതൊക്കെ രക്ഷിതാക്കൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഏതെങ്കിലും ആ വീഡിയോ ഞാൻ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടോ ഇല്ലേന്ന് അറിയില്ല. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായി, നേരം വെളുത്തു. പിന്നെ ഉച്ചയായി. ഉച്ചക്ക് പിന്നെ അടുത്ത പരിപാടിക്ക് പോകണമല്ലോ. ഒരു പരിപാടി നമ്മൾ ഒഴിവാക്കരുതെന്ന് കരുതിയിട്ട് വീണ്ടും നമ്മൾ പോകാൻ തിരിച്ചു. എനിക്ക് ഈ ഒരു ഡ്രസ്സ് തന്നെ ഉള്ളൂ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അതന്നെ ഉള്ളൂ. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും ഇഷ്ടപ്പെട്ട അതന്നെ ഫുള്ളാണ്ട് ഇട്ടിട്ടിട്ടിട്ട് അതാണ് കേടരോളം ഇടും. യൂട്യൂബിക്ക് വേണ്ടിയിട്ട് വേറെ പ്രത്യേകം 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 ഡ്രസ്സൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇല്ല ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് യൂട്യൂബിൽ പൈസ കിട്ടട്ടെ, പൈസ കിട്ടാതെ കുറേ സാധനം വാങ്ങിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചു ഞങ്ങൾ മുന്നോട്ടുള്ള യാത്രയിലാണ് നിങ്ങൾ കാണുന്നത്. ഇന്നലെ ഇട്ട ഡ്രസ്സിന് കുട്ടികൾ ഇന്നും ഇട്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ കണ്ടമാനം ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഞങ്ങൾ വാങ്ങാറില്ല. ഒക്കെ ഒരു പാകത്തിന്, ഒക്കെ ഒരു മീഡിയം മീഡിയം തോതിൽ ഞങ്ങൾ വാങ്ങാറുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ കുറേ കണ്ടമാനം ഡ്രസ്സ് ഉണ്ടാക്കി അൾമാറ നിറച്ച് ഇല്ല വേസ്റ്റ് മുഴുവൻ നിറച്ചിട്ട് എനിക്കതിലൊരു ഉപകാരം തോന്നിയിട്ടില്ല. ഇടുന്ന ഡ്രസ്സ് ഇട്ടിട്ടാണ് കേടർത്തിയിട്ട് പിന്നെ അടുത്ത ഡ്രസ്സ് വാങ്ങാൻ പോയാൽ പോരെ എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും നമ്മൾ നടന്ന് നടന്ന് മുന്നോട്ട് പോവാം. അംഗനവാടിയിൽ ഏത് കുട്ടികളാണ് ഉള്ളത് നിങ്ങൾക്ക് വീണ്ടും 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 ചോദിക്കാൻ തോന്നുന്നുണ്ടാവും. അംഗനവാടിയിൽ കുട്ടികളൊന്നുമില്ല, പക്ഷേ കുട്ടികൾ പോയിനെ അംഗനവാടിക്ക് നമുക്ക് പോകാലോ.
എന്തുകൊണ്ട് നമ്മളെ വിളിച്ചു? അല്ലെങ്കിൽ നമ്മളെ തുടക്കം മുതലേ നമ്മൾ അംഗനവാടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അംഗനവാടിയിൽ പോകൽ നമുക്ക് നിർബന്ധം. ഒരു അംഗനവാടി ഇല്ലാതെ നമ്മളില്ല എന്ന് പറഞ്ഞാൽ മതി. അതാണ് നമ്മുടെ ഒരു ഇത്. ഏതായാലും ഇവർ എവിടെ നോക്കിയാൽ വീഡിയോ എടുത്ത് കുട്ടികളെ വീഡിയോ എടുക്കാൻ ആക്കാൻ പറ്റില്ല. നൂറ്റി അമ്പട്ടം പറഞ്ഞാലും പിന്നെ ഞാൻ മറന്ന് മറന്ന് പിന്നെ ഓലെ തന്നെ ഏൽപ്പിച്ചു. അതുകൊണ്ട് ഇപ്പം എന്താ, എല്ലാം കൊളമായില്ലേ? സാരമില്ല, കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരാണവർ. അവരെടുത്ത വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കൂ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ ലൈക്ക് കൊടുക്കൂ. എനിക്ക് ആരോടോ പരാതിയോ പരിഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാവരോടും സ്നേഹം മാത്രം ആണ് എനിക്കുള്ളത്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ലൈക്ക് അടിച്ചവർക്കും കമൻ്റ് ഇട്ടവർക്കും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് കണ്ടു നിന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എനിക്കൊന്നാണ് പറയാനുള്ളത്. എനിക്കൊരു പരാതി ഉണ്ട്. പരാതി ഇല്ല എന്നാണ് പറയാൻ പറ്റില്ല. ചെറുതായിട്ട് എനിക്കൊരു പരാതി ഉണ്ട്. ആരോട്? എനിക്ക് നിങ്ങളോട് ആരോടല്ല പരാതി പറയാനുള്ളത്, എനിക്കെൻ്റെ യൂട്യൂബിനോട് തന്നെയാണ് പറയാനുള്ളത്, പരാതി പറയാൻ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആരാ, എന്താ, ഏതാണോ? യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ സോഷ്യൽ മീഡിയ, ആ മീഡിയയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പൊന്നാര, അത് സ്നേഹത്തോടു കൂടി തന്നെ പറയാൻ തുടങ്ങാൻ നമുക്ക്. എന്താണ് പൊന്നാര യൂട്യൂബ്? എൻ്റെ യൂട്യൂബ് വ്യൂസ് വീഡിയോക്കൊന്നൊരു വ്യൂസിന് താങ്കൾ തരാത്തത് എനിക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, ഞാൻ കുറേ ഇടങ്ങേറായി കണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. മൂന്ന് വർഷമായിട്ടുണ്ട് ഞാൻ ഈ ഒരു ചാനലിൻ്റെ പിന്നാലെ എൻ്റെ എല്ലാ സോയിലും മാറ്റിയിട്ട് ഈ ചാനലിൻ്റെ പിന്നാലെ ഓടി നടക്കണേ. ഓടി നടന്നിട്ട് എനിക്ക് വ്യൂസ് ഇല്ല. എന്തെല്ലാം വീഡിയോകളാണ് ഞാൻ ഇട്ട് കഷ്ടപ്പെട്ട്. ഈ ഒരു പൈസ എന്ന് പറഞ്ഞതിന് എനിക്ക് അർഹത ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അർഹതയില്ലാതെ എന്തെങ്കിലും വീഡിയോ ഇട്ട്, ഏതെങ്കിലും പൊട്ട വീഡിയോ ഇട്ട് വീഡിയോക്ക് ഓഡിയോയും കൊടുത്ത് തംബ്ലൈനൊക്കെ ഇട്ട് വരുന്നവർക്കല്ലല്ലോ. ഞാൻ കറക്റ്റ് തംബ്ലൈനല്ല യൂട്യൂബേ ഞാൻ കൊടുക്കണത്. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ട് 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 അതന്നെയാണ് എൻ്റെ ചോദ്യചിഹ്നം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കാരണം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ചാനലിൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ചോദിക്കുക, അതിന് യൂട്യൂബിനോട് കുറിച്ച് പരാതി പറഞ്ഞിട്ട് എന്താണ്, യൂട്യൂബിനോടൊക്കെ പറയാൻ വട്ടാണോ എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ അവർക്കൊരു ഉത്തരം കൂടി ഞാൻ പറയണ്ടേ. ഞാൻ സത്യസന്ധമായിട്ട് കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ യൂട്യൂബിനോടൊരു പരാതി പറയണം. കാരണം എന്താ വെച്ചാൽ അവർ നമ്മൾ എന്തെങ്കിലും വീഡിയോ ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അപാകത ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ വീഡിയോ അവിടുന്ന് ഡിലീറ്റ് ആക്കി കളയും. ആ ഡിലീറ്റ് ആക്കി കളയുന്നത് അവിടെ നിന്നിട്ട് അവർ കാണുന്നുണ്ട്, നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അവർ കണ്ടിട്ട് അവർ അവരിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടാണ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓല് പറയാണ് ഈ വീഡിയോക്ക് ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ല, താങ്കൾ അപ്ലോഡ് ചെയ്ത് എന്താ യൂട്യൂബിൽ പബ്ലിക്കിൽ ഇട്ടോളൂ എന്ന് അവർ പറയണം. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഇത് തീർച്ചയായിട്ടും പറയുന്നത്. അതുകൊണ്ട് കാണുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത് വല്ല വോട്ടിന് ചിലപ്പോഴൊക്കെ ഞാൻ ഓർത്തു പോകാറുണ്ട്, ഇത് വല്ല വോട്ടിനും അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പോയാൽ അവിടെ പോയാൽ എനിക്ക് ഇതിലേറെ പൈസ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണ മാതിരി മാതിരിയല്ല കേട്ടോ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് പൈസ കിട്ടണ. ഇത് നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. പുറത്തുള്ള ജോലിയൊക്കെ പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് തന്നെ ജോലി ചെയ്യണം. ഇവിടുന്ന് നമ്മൾ സംസാരിക്കണം, നമ്മൾ ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ ഓരോ പരിപാടി നമ്മൾ വീട്ടിനകത്താണ്. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല. എന്നാലും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് അർഹതപ്പെട്ടവളാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Okay, bye, see you, tata.